പൂപ്പി, പൂപ്പി, ബാ ബാ. ഓടി വാ, ഓടി വാ. ബേബി, പൂപ്പി, ഓടി ഓടി വാ.
വാ വാ.
മിന്നു, മിന്നു.
പിന്നെ തടിക്കും.
മിന്നു കടിക്കുവോ? ആര് പറഞ്ഞു മിന്നു കടിക്കുവോന്ന്? മിന്നു പാവം.
മിന്നൂസേ.
കണ്ടോ മിന്നു പറഞ്ഞ?
മിന്നൂസേ. അത് നിന്നെ തടിക്കും. മിന്നൂസേ.
ഇല്ല ഇല്ല, പാവം. മിന്നുവും പാവം, പൂപ്പിയും പാവം, പോപ്പിയും പാവം.
എന്റെ ചക്കര വാ, എന്റെ ചക്കര, എന്റെ ചക്കരേ, എടാ, എന്റെ ചക്കരയാണ്. അയ്യോ.
പിണങ്ങിപ്പോയത്.
എന്തിനാ?
ഉം?
എന്തിനാ?
നീ മിണ്ടാത്തോണ്ട്.
ഇത്തിരടാ. ബാ ബാ ബാ.
തീയാണ്.
അവിടെ ഇരുന്നോ.
ഫെമിന്റെ അടുത്ത് മാറാൻ മാറ.
മിന്നു.
അമ്മ ഫോട്ടോ എടുക്കുന്നു, അമ്മ ഫോട്ടോ.
ബേബി.
മാറോ.
ശരി.
കളിപ്പാട്ടം കളിക്കാം.
പോപ്പി, വാ.
അമ്മ, ഈ ഫെബി സ്ഥലം തരണില്ല ഇരിക്കാൻ.
തന്നെ നിനക്ക് സ്ഥലം തരണില്ലേ ഇരിക്കാൻ?
അയ്യോ. അമ്മേ.
എവിടെ കയറി പോണോ നീ? എടാ, നീ എവിടെയാടാ പോണോ? പൂപ്പി, എടാ പൂപ്പി, നീ കടിക്കുവോ?
നിന്നെ പേടിച്ചാണ്.
എടാ, നീ കടിക്കുവോടാ? എടാ, നീ കടിക്കുവോ? പൂപ്പി, ബാ. ബോ.
ഫെബി ലൈസ് ചെയ്യുന്നാ?
സ്പൈസി.
അതിലേ കളിപ്പാട്ടം ഉണ്ടായിരുന്നു.
കാണിച്ചോ, കാണിച്ചോ.
എടാ പൂപ്പി, നീ കടിക്കുവോടെ? എടാ, നീ കടിക്കുവോടെ?
അതില് ജെംസ് ഉണ്ടായിരുന്നു.
കൊള്ളാം.
അല്ലേ ബാബൂസേ?
ഇല്ല.
ഫെബിന് അറിഞ്ഞൂടാ.
മിന്നു, പോപ്പി, പോപ്പി, പോപ്പി.
നിനക്ക് ലൈസ് ആക്കണ്ട.
എനിക്ക് മുട്ടായി ഇല്ല. അതിലെന്നാ?
കടിക്കും, കടിക്കും അത്.
നീ കടിക്കോടെ? എടാ, നീ കടിക്കോടെ? അയ്യോ, വീഴല്ലേ. നീ കടിക്കോ? എടാ, നീ കടിക്കോടെ? അയ്യോ, വീഴുന്നു.
ഡൈമിങ് ഡൈമിങ് അപ്പുറത്തേ.
എടാ, നീ ഓട്ട മത്സരത്തിനാറ്റ പോണാ? ഓ, ഇപ്പൊ ഓട്ട മത്സരത്തിന് പോണെന്ന്.
ഡൈം അടിച്ചു.
എടാ, നീ ഓട്ട മത്സരത്തിന് പോണാടേ? നീ എവിടെ പോണ്?
താത്ത പോയി. ഈ താത്ത പോയാ. ഈ താത്ത പോയാ.
എന്നെ മാത്രം അത് കടിക്കൂല.
ഓ, പാവം പൂപ്പി.
പൂപ്പി പാവ.
ഇവനെ കടിക്കും കേട്ടാ.
പൂപ്പി പാവോ? എടാ പൂപ്പി, നീ പാവം ഒന്ന്.
നീ പാവക്കുട്ടിയാണ്, പാവ.
അണ്ണൻ പറയണ കേട്ടാ, നീ പാവം ഒന്ന്.
പാവക്കുട്ടിയാണ്.
നീ പാവക്കുട്ടിയാ? നിന്നെ കണ്ട പാവക്കുട്ടിയെ പോലെ തന്നെ ഇരിപ്പുണ്ട്.
ഫേബിട്ട് ഇങ്ങനെ ഇരിക്കല്ലെന്ന് പറ.
ആ, എന്ത് ഫേബി അങ്ങനെ ഇരുന്നാ? ഇതെവിടെ പോണ്? പോപ്പി, ഇവിടെ ഒറ്റയ്ക്ക് എന്തോന്ന് കളിക്കണ? ഇഞ്ഞ് വരി.
നീ എന്നെ ഇൻഡക്ഷൻ എടുക്കാൻ പോകട്ടോ.
പോപ്പി, എടാ പോപ്പിക്കുട്ടിയെ. മിന്നു, അയ്യോ, അങ്ങനെ അമ്മയും മക്കളും ഒരിടത്തിരുന്നോ?
ഇപ്പൊ നമ്മളെ നിങ്ങളെ വീട്ടിലല്ലല്ലോ ഇരുന്നത്, നമ്മളെ വീട്ടിലല്ലേ. അപ്പൊ
എടാ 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 പോപ്പിക്കുട്ടി, എടാ പോപ്പിക്കുട്ടിയേ,
എന്തിനാണ് നിനക്ക്?
വാ.
ഞാൻ ട്രെയിനിങ് ചെയ്യും.
വാ വാ പൂപ്പി.
Go.
ഓടി വാ, ഓടി വാ.
Go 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 go
ഓടി വാ.
Go go.
എവിടെ ഓടണ?
Go, speed, go go, come come.
നീയാ ട്രെയിനർ അവരെ പഠിപ്പിക്കണത്? അയ്യോ.
എനിക്കൊരു ചിത്ര സ്ഥലവും കൂടെ കിട്ടിയല്ലോ.
ഇതാര്? നമ്മുടെ പോപ്പിക്കുട്ടിയാ? എടാ പോപ്പി, പൂപ്പി ബാ. ഏ പൂപ്പി വന്നേ. അയ്യോ, നീ എന്നെ കടിക്കോ? നീ കടിക്കോടെ? എടാ, നീ കടിക്കോടെ? എടാ, നീ കടിക്കോ? എടാ, കടിക്കോടെ? മിന്നു, എടാ മിന്നു.
പെണ്ണേ.
എന്തോ?
ഫേവറേറ്റ് അടക്കല്ലെന്നല്ലേ പറഞ്ഞ പട്ടിക്കുട്ടികളാ?
ഉം.